ഞാൻ വന്നത് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും പണിതീർത്ത നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ സമൃദ്ധമായ സുവിശേഷം പകരാനാണ്, പറഞ്ഞു തരാനാണ് ദൈവപുത്രൻ വന്നത്, അല്ലേ? എന്നിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമുക്ക് എത്രത്തോളം ഈ അബണ്ടൻറ്റ് ലൈഫ്, ഈ സമൃദ്ധിയുടെ സുവിശേഷം നമ്മുടെ ജീവിതത്തിലുണ്ട്? ഇന്ന് നാം ഏത് മാസികയോ പത്രമോ എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ ധാരാളം ആർട്ടിക്കിൾസ് നമുക്ക് കാണാം, അല്ലേ? ആരോഗ്യ പ്രശ്നങ്ങളെ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ TV-യിൽ നല്ല പ്രോഗ്രാംസ് ഉണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ ജീവിക്കണം, അങ്ങനെയൊക്കെ. നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ആരോഗ്യം, ആരോഗ്യ പ്രശ്നങ്ങൾ, അനാരോഗ്യം നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന അബണ്ടൻറ്റ് ലൈഫ് കാണാൻ ഒരല്പം പാടാണ്, അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, നമുക്ക് എങ്ങനെ ഇത് വീണ്ടെടുക്കാം? ഈ വീണ്ടെടുക്കുന്നതിനെ പറ്റി ഉള്ളൊരു സീരീസ് ഓഫ് വീഡിയോസാണ് ഈ ലൈഫ് സ്റ്റൈൽ പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ Jaqueline Michael. ഞാനൊരു ലൈഫ് സ്റ്റൈൽ മെഡിസിൻ കൺസൾട്ടൻ്റാണ്. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ കോച്ചിങ്ങിലൂടെയും ഹെൽത്ത് മെൻറ്ററിങ്ങിലൂടെയും ഒത്തിരി നല്ല ഹെൽത്ത് ഔട്ട്കംസ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളാണ് മനസ്സിലാവുന്നത്. നമ്മളുടെ ജീവിതങ്ങൾ പലപ്പോഴും പല കമ്പാർട്ട്മെൻറ്റിലായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കമ്പാർട്ട്മെൻറ്റിലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളതുപോലെ നമ്മൾ ഭാവിക്കാറില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഓരോ സബ്ജക്ട്സ് പഠിക്കാറില്ലേ? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി അങ്ങനെ. നമ്മൾ ഇപ്പം ഫോർ എക്സാമ്പിൾ ജോഗ്രഫി പഠിക്കുകയെന്ന് വിചാരിച്ചു. ജോഗ്രഫിയിലെ വെതറിങ്ങും സെഡിമെൻറ്റേഷനൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെയൊക്കെ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ നമ്മളത് കെമിസ്ട്രിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തിയല്ല നമ്മൾ പഠിക്കുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മുടെ ജീവിതവും. കാരണം ജീവിതത്തിൽ നമ്മളിപ്പം ജോലി സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജോലി സ്ഥലത്ത് തന്നെ ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ വരുന്നു. നമ്മുടെ സ്നേഹ ബന്ധങ്ങൾ, നമ്മുടെ റിലേഷൻഷിപ്സ്, അത് നമ്മൾ വേറൊരു കാറ്റഗറി, വേറൊരു കമ്പാർട്ട്മെൻറ്റിലാക്കുന്നു. നമ്മുടെ ഹെൽത്തിൻ്റെ വിഷയം നമ്മൾ വേറൊരു കമ്പാർട്ട്മെൻറ്റ്. ഹെൽത്ത് ഞാനും എൻ്റെ ഡോക്ടറും തമ്മിലുള്ള നടക്കുന്ന ഒരു കാര്യം പോലെയാണ്. പക്ഷേ ശരിയായ ജീവിതം, ശരിയായ നല്ല ആരോഗ്യം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കമ്പാർട്ട്മെൻറ്റ്സും നമുക്ക് തുറക്കണം. നമ്മൾ അതിൽ നിന്നെല്ലാം നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു മഴവിലിനോട് ഉപമിക്കാം. ഇത് റെയിൻബോ. റെയിൻബോയ്ക്ക് 7 നിറങ്ങളുണ്ട്. പ്രധാനമായ 7 ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞു പോകാം.
Red stands for toxins, നമ്മുടെ ജീവിതത്തിൽ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓറഞ്ച് നമ്മുടെ ജീവിതത്തിലെ മൂവ്മെൻറ്റ്, ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മളെങ്ങനെ അനങ്ങുന്നു, എവിടെയൊക്കെ അനങ്ങുന്നു, എപ്പോഴൊക്കെ അനങ്ങുന്നു. മൂന്നാമത് സൺലൈറ്റ്, യെല്ലോ. നാലാമത് പച്ച നിറം നിൽക്കുന്നത് ഭക്ഷണവും ഭക്ഷണക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കാണ്. പിന്നെ വരുന്നത് നീല, the blue, the colour blue. അവിടെ വരുന്നത് വെള്ളം, വെള്ളത്തിൻ്റെ ഉപയോഗവും എങ്ങനെ ഉപയോഗിക്കുന്നു, നമ്മൾ പരിസ്ഥിതിയെ എങ്ങനെ സംരക്ഷിക്കുന്നു, അതൊക്കെ നീല നിറത്തിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ വരുന്നത് ഇൻഡിഗോ. അവിടെ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ ഉറക്കമാണ്. നമ്മൾ എങ്ങനെ ഉറങ്ങുന്നു, എപ്പോഴുറങ്ങുന്നു, എത്ര ഉറങ്ങുന്നു, ഇവയൊക്കെ അതിനകത്ത് വരുന്നു. പിന്നെ അവസാനമായിട്ട് വയലറ്റ്. വയലറ്റിനകത്ത് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ചില കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ബന്ധങ്ങൾ, അതായത് കണക്ഷൻസ്, ആ connection to ourselves, ആ connection to those around us and ആ കണക്ഷൻ ടു ഗോഡ്. അപ്പം ഈ കണക്ഷൻസിൽ നിന്ന് വരുന്ന ആണ് പലവിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ, പലവിധത്തിലുള്ള സന്തോഷങ്ങൾ, ഇവയെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം വയലറ്റ് നിറത്തിനുള്ളിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ 7 നിറങ്ങളെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ അതെല്ലാം നല്ല രീതിയിൽ ഒത്തുചേർന്ന് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വെള്ളയുടെ പ്രകാശമാണ് ഉണ്ടാവുന്നത്, ആരോഗ്യത്തിൻ്റെയും ആരോഗ്യ സമ്പത്തിൻ്റെയും ആ പ്രകാശം. ഈ 7 നിറങ്ങളിലുള്ള പ്രിൻസിപ്പിൾസിനെ the 7 rainbow rules എന്നാണ് വിളിക്കുന്നത്. ഈ 7 റെയിൻബോ റൂൾസിൽ ഓരോ വിഷയങ്ങളായിരിക്കും ഇനിയുള്ള എപ്പിസോഡ്സിൽ നിങ്ങളുടെ മുൻപിൽ വരുന്നത്. ഈ എപ്പിസോഡ്സിലൂടെ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ് നമ്മുടെ ജീവിതം കൂടുതൽ അബണ്ടൻറ്റ് ലൈഫ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്. കർത്താവ് ആഗ്രഹിച്ച ആ ഒരു പൂർണ്ണത, ആ ഒരു അബണ്ടൻറ്റ് ലൈഫ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ എൻവയറൻമെൻറ്റ്, അതായത് നമ്മുടെ പരിസ്ഥിതിയിലും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസ് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നത്. So stay with us and take this journey along with us till the very end. Thank you.